അവരുടെ നിലപാടുകൾ പലപ്പോഴും ചാഞ്ചല്യമുള്ള നിലപാടുകളാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. നേതാക്കന്മാരാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് മാറാം. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് വാർത്ത ശരിയാവണോ എന്ന് എനിക്കറിയില്ല, പൂർണ്ണമായി ശരിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ എനിക്കെതിരെ മത്സരിച്ച ആളാണ് പത്മജ വേണുഗോപാൽ. ഇന്ന് ചേർന്നുണ്ടോ? 5 മണിക്ക് ചേരുന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചിട്ടാ പറയുന്നത് കേട്ടോ, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ കെ കരുണാകരന്റെ മകളാണ് ഈ പറയണത്. പാർലമെന്റിൽ അസംബ്ലിയിൽ ജയിച്ച് അല്ല മത്സരിച്ച ആളാണ്. കോൺഗ്രസ് സീറ്റ് കൊടുത്തു, ജയിപ്പിക്കുന്ന ജനങ്ങളാണല്ലോ, കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. AK ആന്റണിയുടെ മകന്റെ സ്ഥിതി എന്താണ് ഇപ്പോൾ? അപ്പൊ ആരെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുക കേരളത്തിൽ? അപ്പൊ ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച്, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ആളുകളടക്കമുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ സ്റ്റെബേണായി നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാണെന്നും അവരുടെ മെമ്പർമാർ പാർലമെന്റ് ഉണ്ടാകണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്.
കോൺഗ്രസിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്ന് വി എസ് സുനിൽകുമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവരുടെ നിലപാടുകൾ പലപ്പോഴും ചാഞ്ചല്യമുള്ള നിലപാടുകളാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നതായും കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മക്കൾ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൽ വിശ്വസിക്കുന്ന മതേതര വിശ്വാസികൾക്ക് കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായും സുനിൽകുമാർ പറഞ്ഞു. india മുന്നണിയുടെ ഭാഗമാണെങ്കിലും ബിജെപിക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ജനങ്ങൾക്ക് അറിയാം എന്നും അതുകൊണ്ട് തന്നെ അവർ ഇടതുപക്ഷത്തിനൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
നിങ്ങൾ ഈ മനുഷ്യരെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന നിലയിൽ വേർതിരിച്ച് കാണാതെ, ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരെ നമ്മളിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് കമ്പാർട്ട്മെന്റ് വസിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ജയിക്കോ തോൽക്കോ എന്നുള്ളത് നിൽക്കട്ടെ, എന്തിനാണ് ഈ മനുഷ്യരെ നമ്മളിങ്ങനെ ഇവർ ഹിന്ദുക്കൾ, ഇവർ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനെയാണോ നമ്മളൊക്കെ ജയിച്ചിട്ടുള്ളത്? ഇവിടെ ഞാനൊക്കെ ജയിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ജാതി മതം നോക്കിയൊന്നുമല്ല ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. നമ്മൾ അവരെ ആരോപിക്കരുത്, വെറുതെ നമ്മൾ അങ്ങനെ പറയരുത്. ഇവിടുത്തെ ഇപ്പോ മണിപ്പൂരിലെ പ്രശ്നം ക്രിസ്ത്യാനികളുടെ പ്രശ്നമാണെന്നാണോ നമ്മൾ ധരിക്കുന്നത്? അങ്ങനെയല്ല, അങ്ങനത്തെ പ്രശ്നമായിട്ടല്ല നമ്മൾ കാണുന്നത്. മണിപ്പൂരിലുണ്ടായ പ്രശ്നം ക്രൈസ്തവരുടെ പ്രശ്നമാണ് അല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമായിട്ടാണ് കാണണം. അപ്പൊ അങ്ങനെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മൾ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ജനങ്ങളുടെ പ്രശ്നം എന്താണ്, അതാണ് വിഷയം. അതിൽ ഓരോ ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളുണ്ടാവും, അത് അങ്ങനെ കാണണം നമ്മൾ. അല്ല ആ രീതിയിൽ. അപ്പൊ ഈ വോട്ടിന്റെ പാറ്റേൺ നോക്കാൻ പിന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ പോലെ ഓരോ ഇന്ന ജാതിയിൽപ്പെട്ട ആളുകൾ, ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർ, അവർക്ക് മാത്രം അവർ വോട്ട് കൊടുക്കുക. ആ നിലയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ കേരളത്തെ കൊണ്ടുപോകണോ? നമ്മളങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരായതുകൊണ്ടാണ് ഞാനതിൽ താല്പര്യമില്ലെന്ന് പറയാൻ കാരണം.
കോൺഗ്രസിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞല്ലോ. ദേശീയ തലത്തിൽ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാണല്ലോ പറഞ്ഞത്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്ന വിശ്വാസക്കുറവ്, പ്രത്യേകിച്ച് കേരളത്തിൽ കോൺഗ്രസ്സുകാരെ ജയിപ്പിക്കാം, ഇടതുപക്ഷത്തും ജയിപ്പിക്കാം. അവിടെ ചെല്ലുമ്പോൾ india മുന്നണിയുടെ ഭാഗമാണ്. ഇടതുപക്ഷത്ത് ജയിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ജനങ്ങൾക്കറിയാം. കാരണം BJPക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഈ പിന്നെ എന്താണ് പറയുക, നമ്മളൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ട സമയത്ത് നമ്മൾ ചാഞ്ചാടി കളിക്കാൻ പാടില്ലല്ലോ.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.